നമസ്കാരം, ഞാൻ Manoj Nediyackal. അപ്പം എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പം മഴയില്ലാതെ ഇരിക്കുമായിരുന്നു. ഇപ്പം നമ്മൾ മഴ കാത്തിരുന്ന് കാത്തിരുന്ന് ഇപ്പം ഒരു വെള്ളപ്പൊക്കമായ ഒരു അവസ്ഥയാണ്. ഇപ്പം നമ്മൾ റബ്ബർ മരത്തിന് ഷെയ്ഡ് ഇട്ടിട്ടില്ല, ഇപ്പം റബ്ബർ വെട്ട് നടക്കുന്നില്ല. എന്നാൽ നമുക്ക് ഇന്നൊരു ചായ ഇടാം. അപ്പം ഞാനിന്നൊരു ചായ ഇടാൻ പോവാണ്. അപ്പം നിങ്ങളത് ഞാൻ ചായ ഇടുന്നത് എങ്ങനെയാണെന്നൊന്ന് നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻ്റായിട്ടൊന്ന് അയക്കണം. അപ്പം നമുക്കൊന്ന് ചായ ഇടാൻ തുടങ്ങാം. അപ്പം നമുക്കൊരു ചായപാത്രം എടുക്കാം. അപ്പം ഞാൻ ഒരു ഗ്ലാസ് പാലാണ് ഒഴിക്കുന്നത്. അപ്പം ഞാൻ 2 പേർക്കുള്ള ചായയാണ് ഇടുന്നത്. അപ്പം നമുക്ക് അതിലോട്ട് ഒരു ഗ്ലാസ് വെള്ളം ഒഴിക്കാം. ഒരു ഗ്ലാസ് പാലിന് നമ്മൾ ഒരു ഗ്ലാസ് വെള്ളം ഒഴിക്കാം. അതിനുശേഷം നമുക്ക് പാനല് അടുപ്പിലോട്ട് വെക്കാം. നമുക്കതിനുശേഷം തീ കത്തിച്ചു കൊടുക്കാം. ഇപ്പൊ ഞാൻ ഇടുന്ന രീതിയിലാണോ നിങ്ങളും ചായ ഇടുന്നതെന്നുള്ളത് നോക്കിയിട്ടൊന്ന് എല്ലാവരും ഒന്ന് കമന്റ് അയച്ചേക്കണേ. അപ്പൊ നമ്മൾ മഴയായി പോയോണ്ടാണ് ഇപ്പൊ നമ്മൾ ചായ ഇടുന്നത്. ഇപ്പം എല്ലാവരും ഒന്ന് ക്ഷമിച്ചേക്കണേ. ഇപ്പം മഴയായിപ്പോയി, എന്റെ കുറ്റമല്ല. അപ്പം അല്ലെങ്കിൽ നമ്മൾ റബ്ബർ കർഷകർ പ്രത്യേകിച്ച് അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ് ഈ ചായ ഇടുക എന്നുള്ളത്. കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ 2 മണിക്ക് 3 മണിക്കൊക്കെ റബ്ബർ വെട്ട് ഇറങ്ങി പോകുന്നത്. അപ്പം നമ്മൾ പെണ്ണുങ്ങളെ ഒന്നും ആശ്രയിക്കാതെ നമ്മൾ ഇത് സ്വന്തമായിട്ട് പഠിച്ചെടുക്കാമെങ്കിൽ ഏറ്റവും നല്ലൊരു കാര്യമാണ്. അപ്പം നമ്മൾ അവരെ വെയിറ്റ് ചെയ്തിരിക്കണ്ട. അപ്പം നമ്മളിത് ചൂടായിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളിത് എന്നിട്ട് നമുക്കിങ്ങനെ ഇളക്കി കൊടുക്കാം കേട്ടോ. നമ്മുടെ ഈ ഇളക്കി കൊടുക്കുന്ന നമ്മുടെ പാലും ഈ വെള്ളം കൂടെ ഒക്കെ ഒന്ന് മിക്സ് ആവാൻ വേണ്ടിയിട്ട് നമ്മൾ റബ്ബർ ഷീറ്റിൽ ഇളക്കി കൊടുക്കുന്ന കാര്യമാണ് എനിക്കിപ്പോൾ ഒരു ഓർമ്മ വന്നത്. അതാണ് നമ്മുടെ പാല് കണ്ട മുകളിലോട്ട് പൊന്തി വന്നിട്ടുണ്ട്. അതാണ് ചൂടായിട്ടുണ്ട്. നമുക്കാണെങ്കിൽ ഇപ്പം നമുക്ക് തേയില ഇട്ട് കൊടുക്കാം. അതാണ് ഞാൻ തേയില ഇടുന്നതാണ് ഈ സ്പൂണിനാണ്, ഇതിന് ഈ ചെറിയ സ്പൂണിനാണ് ഇടുന്നത്. ഇതിന് ഒരു സ്പൂണ് തേയിലയാണ് ഞാൻ ഇടുന്നത്. എന്നിട്ട് നമുക്കിങ്ങനെ ഇളക്കി കൊടുക്കാം. ഇപ്പോഴാണ് നമുക്ക് ഏലക്കയോ ഇഞ്ചിയോ ചേർക്കേണ്ട അവസരം. അപ്പൊ നമ്മൾ ഏലക്കയാണെങ്കിൽ ഒന്ന് പൊട്ടിച്ചിട്ടിടുക, ഇഞ്ചിയാണെങ്കിൽ നമുക്ക് പച്ച ഇഞ്ചി ചേർത്താലും മതി. ഇപ്പൊ ഞാൻ ഒന്നും ചേർക്കുന്നില്ല, ഞാനൊരു സാധാരണ ഒരു ചായയാണ് ഇടുന്നത്. അപ്പം കണ്ടേ, ഇപ്പൊ നമ്മളിങ്ങനെ ഇളക്കി കൊടുത്തോണ്ടിരിക്കണം. അപ്പൊ നമ്മുടെ മേലോട്ട് തിളച്ച് പൊങ്ങി വന്നിട്ടുണ്ട്. നമ്മുടെ തേയിലയൊക്കെ നമ്മുടെ വെന്ത് നല്ല കളറായിട്ടുണ്ട്. ഇനി നമുക്ക് കണ്ട 2 ടീസ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കാം. വേണ്ടേ, 2 ടീസ്പൂൺ പഞ്ചസാര നമുക്ക് ഇട്ട് കൊടുക്കാം. പഞ്ചസാര ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഇങ്ങനെ ഇളക്കി കൊടുക്കാം. പഞ്ചസാര ഇടുമ്പോൾ അവരവർക്ക് എത്ര മധുരം വേണ്ടെന്ന് ആ പാകത്തിന് നമുക്ക് ഇട്ട് കൊടുക്കുന്നതാണ്. ഇപ്പൊ ഷുഗറുകാരൊക്കെ ആണെങ്കിൽ ഇപ്പൊ പഞ്ചസാര ഇടണ്ട. ഇപ്പം നമ്മൾ അവരവരുടെ ആവശ്യത്തിന് നമുക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഇനി ഇത് മേലോട്ട് പൊന്തി വരുന്ന സമയത്ത് നമുക്ക് അത് ഇനി എടുക്കാം. അപ്പൊ നമ്മുടെ ചായ പിന്നെ തിളച്ച് പൊന്തി വന്നിട്ടുണ്ട്. നമ്മുടെ ചായ റെഡിയായെന്ന് തോന്നുന്നു. അപ്പൊ നമുക്കെന്നാ ഇത് എടുക്കാം, തീയിൽ നിന്നെടുക്കാം. നമുക്കത് ഇങ്ങോട്ട് അരിച്ചൊഴിക്കാം. ഇത് ഒരു ഗ്ലാസ് എടുത്തിട്ട് ഇതുപോലെ ഒരു അരിപ്പ എടുത്തിട്ട് അതിങ്ങനെ അരിച്ചൊഴിക്കണം.
ഇപ്പം നമ്മൾ ചായ ഒഴിക്കുമ്പോൾ താത്തി ഇങ്ങനെ മേലോട്ട് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കണം. അപ്പം നമ്മൾ നല്ല പതഞ്ഞ് പൊന്തി കയറി വരും. അപ്പം നമുക്ക് ചായക്കടയിൽ ചായ ഒഴിക്കുന്ന രീതി തന്നെ ആവും. കണ്ടോ, ഇങ്ങനെ മേലോട്ട് ഒഴിച്ചു കൊടുക്കണം. നമ്മൾ രണ്ട് ചായയാണ് ഇട്ടത്. കണ്ട, നല്ല കളർ വന്നിട്ടുണ്ട്, നല്ല മണം വന്നിട്ടുണ്ട്, നല്ല സൂപ്പർ ചായയാണ്. അപ്പൊ ഇതോടുകൂടി എൻ്റെ വീഡിയോ പൂർണ്ണമാകുന്നു. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ ഇനി എത്താം. ഇനി എൻ്റെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യണമെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ.